ഒറ്റയ്ക്ക് അതിന് കിട്ടും. ഇങ്ങോട്ട് നീങ്ങി നീങ്ങി.
ക്രോസാ.
ആ.
ഞങ്ങളതല്ല ഒന്നും ചെയ്യാണ്ട് നിൽക്കുന്നത്. പകല് അവരും നമ്മൾ തമ്മിൽ നല്ല അഡ്ജസ്റ്റ്മെന്റാണ്.
അഡ്ജസ്റ്റ്മെന്റ് ആണ്.
പകല് അവരോട് പറയും നിങ്ങൾ തിന്നോ, രാത്രി മാത്രം തിന്നാൻ സമ്മതിക്കില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇറങ്ങാനുള്ള പരിപാടി.
കിട്ടണ്ട മരം തടസ്സമാണ്.
മരത്തിന്റെ ഇടയിൽ കൂടെ കിട്ടുന്നുണ്ട്.
ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നിൽക്കുന്നില്ല, ഈ സമയമായി വരണേ.
പേടിയുണ്ടാവും. വരുന്നുണ്ട്.
പിടി പിടി തന്നെയല്ലേ.
ഇങ്ങോട്ട് വന്നിട്ടാ.
ന്യൂസാണേ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അഞ്ചെണ്ണം അഞ്ചെണ്ണം അറിയില്ല.
ഓ, എടുക്കണ്ട എടുക്കണ്ട, കൊടുക്കണ്ട. ബാക്കിലും കൂടെ ശ്രദ്ധ വേണേ.
അതാ
മറ്റേ ശ്രദ്ധാൽ
ഇവിടെ കത്തുമ്പോ ഒച്ചപ്പാട് വേളൊക്കെ കേൾക്കും.
ഡും ഡും എന്ന് സൗണ്ട് കേൾക്കാലോ.
കഴിഞ്ഞ ആഴ്ച പുലി വേണ്ടൂടാ.
സംസം കണ്ടില്ലേ?
അതല്ല, കഴിഞ്ഞ ഇതില്
ആള് കൊണ്ടുവന്ന് വണ്ടി നിർത്താൻ കണ്ടില്ലേ?
പിന്നെ കണ്ടിട്ടല്ല അതിനൊക്കെ പ്രായം. അതിനെ സൂം ചെയ്ത് നോട്ടെ. അതൊക്കെ പ്രായം നോക്കണമെങ്കിൽ
നല്ല പ്രായമാണ്,
നല്ല കളവനേക്കണേ.
നല്ല പ്രായമുള്ളതാണ്.
കളവൻ്റെ കളവനാ.
തുമ്പിക്കൈയുടെ കനം കണ്ടോ ആനയുടെ? തുമ്പിയുടെ കനം കണ്ടോന്ന്.
ആട്ടിയാണത്.
ഫോട്ടോ നമുക്ക് നോട്ടമില്ലല്ലോ.
ഉണ്ടേ.
വലിയ പിടിയാ.
ആ കുട്ടികൾ രണ്ടെണ്ണം അല്ലേ? ചെറിയ കുട്ടികളത്
ഏയ്, അത്യാവശ്യം 6 വയസ്സൊക്കെ ഉള്ളതല്ലോ.
അല്ല. നമ്മളവിടെയോ താഴ്വാരത്തിൻ്റെ അവിടെ
അവിടെ ഉണ്ട് കമല ഇറക്കത്താനുണ്ട്.
എവിടെ
കമല ഇറക്കമില്ലേ?
പുഴ എത്ര മുമ്പോ അവിടെ ഉണ്ട് അല്ലേ?
ആ, ഫെൻസിങ് തീരുന്നതിന് മുമ്പ് ഇറക്കം, വലിയ ഇറക്കം അവിടെ നോക്കി.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉള്ളിലല്ലേ? അത് ലെൻസ് ഇല്ലാണ്ട് പറ്റില്ല.
ആ, ഞാൻ നിന്നൊന്നുമില്ല. ഞാൻ ഇപ്പം ഇന്ന് സെയിലുണ്ടായി, അപ്പം അങ്ങനെ ഇറങ്ങി തിരിച്ചു വന്നപ്പോൾ കണ്ടതാ. ഇതിനു വേണ്ടി വന്നതല്ല.
അനീഷ
ഏ, ഇത് നല്ല ലൈറ്റിലാണ് കിട്ടുന്നത്.
ലൈറ്റ് ഉണ്ടല്ലോ, കുഴപ്പമില്ല. ഇങ്ങോട്ട് ക്രോസ് ചെയ്യുമോ?
ക്രോസ് ചെയ്യും, പക്ഷെ ആനയ്ക്ക് ധൈര്യമില്ലാതെ നിൽക്കുക ആന.
ആ
നീ സൗണ്ടൊക്കെ ഉണ്ടാക്കി നിന്ന് കഴിഞ്ഞാൽ
ഈ പെട്ടി വണ്ടി അങ്ങോട്ട് ഇറങ്ങി ചെയ്യല്ലേ കൊണ്ടു നടക്കണ്ട കേട്ടോ. ഇറങ്ങിയ നേരം അധികം നേരം വേണ്ടല്ലേ?
നീങ്ങുണ്ടാ കൊമ്പനില്ലല്ലോ.
ഏയ്.
മറ്റേ സെറ്റിലോ ബാക്കിൽ സെറ്റില് അവിടെ സെറ്റിലുണ്ടോ? അങ്ങോട്ട് പോയി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഇങ്ങനെ റോട്ടിലൊക്കെ
ഉം.
കടക്കാനാണോ നോക്കുന്നത്?
മനസ്സിലാണ്.
പോകാറില്ലല്ലോ.
ഉം.
അവിടെ ഉണ്ടോ സാധനം?
ഏയ്, അങ്ങോട്ടൊന്നും ഞാൻ പോകാറില്ലല്ലോ.
ഇല്ലല്ലോ. ഞങ്ങൾ നാളെ പോയില്ല.
ചേട്ടൻ വീട്ടിലുണ്ടെങ്കിൽ അതുപോലെ നമുക്ക് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് 15 കഴിയുമ്പോൾ വരുള്ളൂ. ചേട്ടൻ പറയും ഞാൻ അട്ടപ്പാടിയിൽ കിടക്കണ നോക്കാൻ നടന്നാ ചെല്ലൊക്കെ പറഞ്ഞ.
കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമുക്ക് പോകാൻ പറ്റത്തില്ല.
നമുക്ക് അങ്ങോട്ട് പോയാലോ? അതല്ലേ നല്ലത്.
അപ്പുറത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്താമെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട്.
വാ.
ഏയ്, ഇപ്പം കിടക്കാൻ ചാൻസ് കുറവാ. കുറേ നേരമായി ഈ നിപ്പ് നിൽക്കുന്നു. ആ ആ.
ഞങ്ങൾ പോകുമ്പോ ആള് ആളെ കയറി മക്കളെ.
അങ്ങോട്ട് നിർത്തിയില്ല.
ഉള്ളിൽ കയറി.
ആ ചട്ടിയുടെ സൗണ്ട് കേട്ട പെട്ടെന്ന് കേറും എന്ന് കേക്കണല്ലേ?
കേറി.
അപ്പുറത്തും കൂടെ വരും.
13-ക്ക്
കേറാ.
പോവുള്ളൂ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞോന്നറിയാം.
എങ്ങടോ?
പോവാ നമുക്ക് അപ്പുറത്തേക്ക്.
ഉം. പോവാ പോവാ പോവാ.
എവിടെയാ?
ഉം.
അവിടെ എവിടെയാ?
അവിടെ എല്ലാം ആനയുണ്ട് അച്ചു, കംപ്ലീറ്റ് ആന.
ഇപ്പൊ ആനുണ്ടോ?
ആ, ഞങ്ങളെ വണ്ടിണ്ട്, ആനയുണ്ട്.
ബസ് സ്റ്റോപ്പിൽ വർത്താനം പറഞ്ഞിരിക്കുമ്പോ ആന പോടാ പിന്നീട്.
ആ.